ഹായ്, ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് 4 പച്ചമുളകും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയും ഒരു ചെറിയ സവോള കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അത് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ പുളിയില്ലാത്ത മാങ്ങയത് കൊണ്ടാണ് ഇത്രയും പീസസ് എടുത്തത്. അത് ആ വെള്ളത്തിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മോതമീനാണ് ഞാൻ വാങ്ങിയത്. അത് ചെറിയ പീസസ് ആക്കിയിട്ടാണ് വാങ്ങിയത്. അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ട് മീനും മാങ്ങയും കുറച്ച് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ തേങ്ങാപ്പാലിൻ്റെ സെക്കൻഡ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് പാൽ ഒഴിച്ചാൽ തിളയ്ക്കുന്നത് വരെ ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഒരു ഫസ്റ്റ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആ പാലും കൂടെ ഒഴിച്ചതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല. മേളിൽ ആവി വരുന്നവരെയും വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് സെർവ് ചെയ്യാനെടുക്കാം.